സ്വാതന്ത്ര്യം എന്ന പദം ആധുനിക മനുഷ്യൻ വ്യത്യസ്തമായ രീതിയിലാണ് വ്യാഖ്യാനിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകം ആത്മീക സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതായ ഒരു പുസ്തകമാണ്. യേശുക്രിസ്തുവിലൂടെ വീണ്ടെടുക്കപ്പെട്ടതായ ഒരു വ്യക്തിക്ക് തൻ്റെ ആത്മാവിൽ അനുഭവിക്കാൻ കഴിയുന്നതായ ഒരു ബോധ്യമാണ് ഈ ദൈവിക സ്വാതന്ത്ര്യം. യേശുക്രിസ്തുവിലൂടെ ലഭിക്കുന്നതായ സ്വാതന്ത്ര്യം സകല അസമത്വങ്ങളിൽ നിന്നും അടിമത്വങ്ങളിൽ നിന്നുമുള്ള സ്വാതന്ത്ര്യമാണ്. കൊടുങ്കാറ്റും തിരമാലകളും വീശിയടിക്കുമ്പോഴും കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയവൻ കൂടെയുണ്ട് എന്നുള്ള ബോധ്യം ഈ സ്വാതന്ത്ര്യം നമുക്ക് നൽകുന്നു. ഫറവോന്യ ശക്തികൾക്ക് ഞാൻ അടിമയല്ലെന്നും ഞാൻ ദൈവത്തിൻ്റെ വകയാണ് എന്നുമുള്ള ബോധ്യം നമുക്ക് നൽകുന്നു. ഈ ലോകം തരുന്ന സന്തോഷത്തെക്കാൾ ദൈവം തരുന്ന സന്തോഷം അനുഭവിച്ചുകൊണ്ട് ആത്മീകമായി നമ്മെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് ദൈവം നൽകുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.